പേവിഷബാധയേറ്റ് തിരുവനന്തപുരം SITയിൽ ചികിത്സയിലിരുന്ന 7 വയസ്സുകാരി മരിച്ചു. കൊല്ലം വിളക്കൊടി കുന്നിക്കോട് സ്വദേശിയായ നിയ ഫൈസലാണ് മരിച്ചത്. കൃത്യസമയത്ത് വാക്സിൻ 3 ഡോസും എടുത്തിരുന്നു. കഴിഞ്ഞ മാസം 8-ാം തീയതി കൊല്ലത്ത് വീടിന് മുന്നിൽ നിൽക്കുമ്പോഴാണ് കുട്ടിക്ക് തെരുവുനായയുടെ കടിയേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. വാക്സിനും ആരംഭിച്ചിരുന്നു. SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായിരുന്നു. പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ മരണം സംഭവിച്ചത്. അസുഖം രൂക്ഷമായ കുട്ടി വെന്റിലേറ്റർ സഹായത്തിലായിരുന്നു. ഏപ്രിൽ 8-നാണ് കുട്ടിയെ പട്ടി കടിച്ചത്. ഉടൻ തന്നെ IDRB ഡോസും ആന്റി റാബീസ് സിറവും നൽകിയിരുന്നു. കേരളത്തിൽ 5 ലക്ഷം പേരോളം വാക്സിൻ എടുത്തിട്ടുണ്ട്. വാക്സിൻ എടുത്തിട്ടും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. നായ നരമ്പിന്റെ ഭാഗത്ത് കടിക്കുകയാണെങ്കിൽ അതിന്റെ വൈറസ് നേരെ തലച്ചോറിനെയാണ് ബാധിക്കുക. ഇത്തരം സാഹചര്യത്തിൽ വാക്സിൻ എത്രത്തോളം ഫലപ്രദമാകുമെന്ന കാര്യം പറയാൻ സാധിക്കില്ലെന്നും SIT superintendent പറഞ്ഞിരുന്നു. കഴിഞ്ഞ മാസം 8-ന് കൊല്ലത്ത് വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്നപ്പോഴാണ് കുട്ടിക്ക് തെരുവുനായയുടെ കടിയേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. വാക്സിനും ആരംഭിച്ചു. വാക്സിൻ അവസാന ഡോസ് എടുക്കുന്നതിന് മുൻപ് പനി ആരംഭിച്ചു. തുടർന്നാണ് SIT ആശുപത്രിയിൽ എത്തിച്ച ശേഷം പേവിഷബാധ സ്ഥിരീകരിച്ചത്. കുട്ടിയുമായി സമ്പർക്കത്തിൽ ഉണ്ടായിരുന്നവർ പ്രതിരോധ വാക്സിൻ എടുക്കണമെന്നാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. വാക്സിൻ എടുത്താലും ഞരമ്പുകളിൽ കടിയേറ്റാൽ അപകട സാധ്യത കൂടുമെന്ന് SIT superintendent അറിയിച്ചു. തെരുവുനായയുടെ ആക്രമണമേറ്റ വീടിന്റെ പരിസരത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമാണ്. കുട്ടിയെ നായ കടിച്ച സ്ഥലത്ത് ആരോഗ്യവകുപ്പിന്റെ പരിശോധന നടത്തുകയാണ്. കുട്ടിയുടെ സമ്പർക്കത്തിൽ ഉണ്ടായിരുന്നവർ പ്രതിരോധ വാക്സിൻ എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് 3 കുട്ടികളാണ്. കഴിഞ്ഞ ആഴ്ച മലപ്പുറം പെരുവള്ളൂർ സ്വദേശി സിയ ഫാരിസാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് കൊല്ലത്തും സമാനമായ സംഭവമുണ്ടായത്. ഏപ്രിൽ മാസത്തിൽ മാത്രം 6 പേരാണ് പേവിഷബാധയേറ്റ് സംസ്ഥാനത്ത് മരിച്ചത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.